ഇന്നത്തെ നമ്മുടെ കുട്ടികൾ മാർക്കറ്റർമാരുടെ ഒരു പ്രധാന ടാർഗറ്റ് ഗ്രൂപ്പാണ്. കുട്ടികളെ വലയിലാക്കാനും കുടുക്കാനുമായി വ്യത്യസ്തമായ പ്രത്യേക ടാർഗറ്റിംഗ് ടെക്നിക്കുകളാണ് ഉപയോഗിക്കുന്നത്. എന്തൊരു ക്രൂരതയാണിത്! ആ കുട്ടിക്ക് നാല് വയസ്സേ ഉള്ളൂ. അവന്റെ തലച്ചോറ് പൂർണ്ണമായി വികസിച്ചിട്ടു പോലുമില്ല. എന്നിട്ട് നിങ്ങൾ ആ കുഞ്ഞു കുട്ടിയെ പ്രലോഭിപ്പിക്കുന്നു, കള്ളങ്ങൾ പറയുന്നു, നിങ്ങളുടെ ഉൽപ്പന്നം വാങ്ങാൻ വേണ്ടി വശീകരിക്കുന്നു. ഇതെല്ലാം എവിടുന്നാ വരുന്നതെന്ന് നിങ്ങൾ കാണുന്നില്ലേ? മനുഷ്യരാശി കുട്ടിയോട് എത്രമാത്രം ക്രൂരത കാണിച്ചു എന്ന് നിങ്ങൾ കാണുന്നില്ലേ? മാർക്കറ്റുകൾ, മാധ്യമങ്ങൾ, വിദ്യാഭ്യാസം എന്നിവയെല്ലാം കുട്ടിയുടെ ആർദ്രമായ മനസ്സിനെ എങ്ങനെ തകർക്കുന്നു എന്ന് നിങ്ങൾ കാണുന്നില്ലേ? ലോകത്ത് ചൂഷണം ചെയ്യപ്പെടുന്ന നിരവധി ഗ്രൂപ്പുകളുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നതും പരാതിപ്പെടാൻ പോലും കഴിയാത്ത അവസ്ഥയിലുള്ളതുമായ ഒരു വിഭാഗം ആളുകളുണ്ടെങ്കിൽ അത് അത് കുട്ടികളാണ്. കുട്ടി എന്നാൽ ലോകത്തെല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ അളവിൽ ചൂഷണം ചെയ്യപ്പെടുന്ന വ്യക്തിയാണ്.